വലിയ പദ്ധതികൾ അല്ലെങ്കിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയായിരുന്നു നമ്മൾ ഇത്തവണത്തെ ബജറ്റിനെ നോക്കിക്കണ്ടത്. പക്ഷേ വലിയ പ്രഖ്യാപനങ്ങൾ ഇല്ലാതെ തന്നെ അൻപത്തിയേഴ് മിനിറ്റുകൾ കൊണ്ട് ബജറ്റ് അവതരണം nirmala sitharaman അവസാനിപ്പിക്കുകയായിരുന്നു. അതിൽ നികുതി ഘടനയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ പോലും തന്നെ അതിൽ നിലവിലെ സ്ലാബുകളിൽ മാറ്റമില്ലാതെ തുടരും തന്നെയാണ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ അതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തങ്ങൾ അധികാരത്തിൽ വരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം മാത്രമായിരുന്നു ഈ ബജറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്ത. മറ്റ് മേഖലകളിലൊന്നും തന്നെ വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്തില്ല. കൂടാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ
അതായത് കൂടുതലായും മിഥുന് ഈ മോദിയുടെ ഭരണത്തിൽ രാജ്യം കുതിച്ചു, മോദിയുടെ ഭരണ നേട്ടങ്ങൾ അത് വ്യക്തമാക്കാൻ ശ്രമിച്ചു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലെ കുതിപ്പ് അത് ജനങ്ങൾ ഭരണത്തുടർച്ച നൽകുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. അപ്പം നമ്മൾ നിരവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിരുന്നു. ഈ വിവിധ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും കാര്യമായി തന്നെ. പക്ഷേ നേരത്തെ പീയൂഷ് ഗോയൽ പ്രഖ്യാപിച്ചതിനപ്പുറം ഒരു ഇടക്കാല ബജറ്റ് എന്ന സ്ഥിരം രീതിയിൽ നിർമ്മല അത് കൊണ്ടുപോയി എന്ന് വേണം കരുതാൻ.
രജിത്, തീർച്ചയായും അതായത് അൻപത്തിയേഴ് മിനിറ്റ് മാത്രമാണ് ഈ ഒരു ബജറ്റ് നീണ്ടു നിൽക്കുകയും ചെയ്ത്. ബജറ്റ് അവതരണത്തിൽ കൂടുതൽ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ പോലും തന്നെ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വലിയ പ്രഖ്യാപനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ അതൊന്നും തന്നെ ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ്. ആദ്യത്തെ മുപ്പത്തി മൂന്ന് മിനിറ്റ് ധനമന്ത്രി സമയമെടുത്തത്, അതായത് കഴിഞ്ഞ പത്ത് വർഷത്തിൽ മോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളും ഒപ്പം തന്നെ നേട്ടങ്ങളും മാത്രമായിരുന്നു എണ്ണി പറഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ പത്ത് വർഷത്തിനിടയിൽ എന്തൊക്കെ പദ്ധതികൾ കൈകാര്യം ചെയ്തു, ഒപ്പം തന്നെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. ഗുണപരമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയ കഴിഞ്ഞ പത്ത് വർഷങ്ങളായിരുന്നു മോദി സർക്കാരിലൂടെ ഉണ്ടായത്. ഒപ്പം തന്നെ നിരവധി വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി അധികാരത്തിലേറുമ്പോൾ ഉണ്ടായിരുന്നത്. അതൊക്കെ തന്നെ അതിജീവിക്കാനായി ഇന്ത്യയിലെ ജനങ്ങൾ പ്രതീക്ഷയോടെയാണ് ഭാവിയെ ഉറ്റുനോക്കുന്നത്. എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വികസനം എന്നത് സർക്കാരിന്റെ വിജയമന്ത്രമായിരിക്കുന്നുവെന്നും ധനമന്ത്രി ആമുഖമായി പറയുകയും ചെയ്തു. അതിനുശേഷം ചില നേട്ടങ്ങൾ, അതായത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് ധനമന്ത്രി പ്രതിപാദിക്കുകയുണ്ടായി. മികച്ച ജനപിന്തുണയോടെ ഈ സർക്കാരിന്റെ വികസന പദ്ധതികൾ തുടരുമെന്നും കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവതരിപ്പിച്ചുകൊണ്ട് ധനമന്ത്രി പറയുകയും ചെയ്തു. എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകി ദാരിദ്ര്യ നിർമ്മാർജ്ജനം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കൂ. തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിച്ചു. ഗ്രാമീണ തലത്തിൽ സർക്കാരിന്റെ വികസന പദ്ധതികൾ എത്തിക്കാൻ സാധിച്ചു. പാവപ്പെട്ടവരുടെയും കർഷകരുടെയും സ്ത്രീകളുടെയും യുവാക്കളുടെയും ശാക്തീകരണമാണ് രാജ്യത്തെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നത്. അഴിമതി ഇല്ലാതാക്കാനും രാജ്യത്ത് സാധിച്ചിരിക്കുന്നു എന്ന് ധനമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ മറ്റു പ്രഖ്യാപനങ്ങളിലേക്ക് വരുമ്പോൾ വിമാനത്താവള രംഗത്ത് വിമാനത്താവളത്തിൽ കൂടുതൽ കൂടുതൽ പുരോഗമനത്തിലേക്ക് നയിക്കുകയും ചെയ്യും. മൂന്ന് പുതിയ വിമാനത്താവളങ്ങൾ രാജ്യത്ത് ഉണ്ടാകും. ആയിരം പുതിയ വിമാനങ്ങളും അഞ്ഞൂറ്റി എഴുപത് പുതിയ റൂട്ടുകളും ധനമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ കാർഷിക മേഖലയിൽ കൂടുതൽ ഊന്നൽ നൽകുമെന്ന് നമ്മൾ പ്രഖ്യാപിച്ചു പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ പോലും തന്നെ കാർഷിക മേഖലയിൽ കൂടുതൽ പദ്ധതികൾ പ്രഖ്യാപിക്കാത്ത പ്രഖ്യാപിക്കാതെയായിരുന്നു ധനമന്ത്രിയുടെ ബജറ്റ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒപ്പം തന്നെ എല്ലാ വിഭാഗത്തിലും വികസനം എത്തിയെന്നുള്ള സ്ഥിരം പല്ലവി nirmala sitharaman നടത്തുകയും ചെയ്തു. ഒപ്പം തന്നെ ഗോത്ര വിഭാഗങ്ങളെ ശാക്തീകരിക്കാനും ഒപ്പം തന്നെ എല്ലാ വിഭാഗങ്ങളെയും സമഭാവനയോടെ കണ്ടുവെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഈ കരകൗശല തൊഴിലാളികൾക്ക് സഹായം എത്തിക്കാൻ സാധിച്ചു. നാല് കോടി കർഷകർക്ക് വിള ഇൻഷുറൻസ് നൽകിയിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് ഗ്രാമീണ ചന്തകളെ നവീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വികസനം എന്നതാണ് സർക്കാരിന്റെ നയമെന്നും nirmala sitharaman ചൂണ്ടിക്കാണിക്കുന്നു. അടുത്ത അഞ്ചു വർഷം വികസനത്തിന്റെ മുന്നേറ്റത്തിൻ്റെതാണെന്ന് nirmala sitharaman പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. അതായത് അതിനായി ജി ട്വന്റി ഉച്ചകോടി ഇന്ത്യയുടെ ഗരിമ ഉയർത്തുകയും ചെയ്തു. ഒരു പുതിയ ലോകക്രമത്തിന് തുടക്കം കുറിക്കാനായിട്ടുണ്ട്. സാമ്പത്തിക ഇടനാഴി നടപ്പാക്കുന്നതിനായി ഇന്ത്യ നേതൃത്വം വഹിച്ചത് ചരിത്രപരമാണെന്നും ധനമന്ത്രി വിശേഷിപ്പിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ റെയിൽവേ മേഖലയിൽ കഴിഞ്ഞ ബജറ്റിലൊക്കെ തന്നെ റെയിൽവേ മേഖലയിൽ കൂടുതൽ ഊന്നൽ നൽകുന്നത് നമ്മൾ കാണുകയും ചെയ്തു. ഇത്തവണയും അതേ രീതിയിൽ റെയിൽവേ മേഖലയ്ക്കായി മൂന്ന് ഇടനാഴികൾ മന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇല്ല എന്നുള്ളത് തന്നെ അതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നാണ് പ്രഖ്യാപിക്കുകയും ചെയ്തത്.
വന്ദേ ഭാരതാണ്.
കൂടാതെ
വന്ദേ ഭാരത് നിലവാരത്തിൽ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ബോഗികൾ നിർമ്മിക്കുമെന്ന പ്രധാനപ്പെട്ട പ്രസ്താവന മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു മിഥുൻ. അതായത് വന്ദേ ഭാരത് തീവണ്ടികൾക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകും, അത്തരം രീതിയായിരിക്കും ഇനി റെയിൽവേ വികസനത്തിന്റെ കാര്യത്തിൽ സർക്കാർ അവലംബിക്കുക എന്ന സൂചനകൾ കൂടി ബജറ്റിലൂടെ നിർമ്മല നൽകുന്നുണ്ട്.
തീർച്ചയായും അതാണ്, അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത് രഞ്ജിത്ത്. അതായത് മൂന്ന് ഇടനാഴികൾ പ്രഖ്യാ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അത് എവിടെയൊക്കെയാണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. എന്തായാലും അല്പസമയത്തിന് അതിന് പൂർണ്ണ ബജറ്റ് വിവരങ്ങൾ ലഭ്യമാകുമ്പോൾ അത് എവിടെയൊക്കെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് നമുക്കറിയാൻ സാധിക്കും. വന്ദേ ഭാരത് കൂടുതൽ വന്ദേ ഭാരത് സംസ്ഥാനങ്ങൾക്ക് നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നു. കൂടാതെ വന്ദേ ഭാരതിന്റെ മോഡലിൽ അത്രയും സൗകര്യമുള്ള നാൽപ്പതിനായിരത്തോളം ബോഗികൾ ഉടൻ ഉടനടി തന്നെ നിരത്തിലിറങ്ങുമെന്നുള്ള കാര്യ കാര്യം ധനമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപതിലധികം ട്രെയിനുകൾ വലിയ, അതായത് ഇത്തരത്തിൽ കൂടുതൽ നിലവാരത്തിലുള്ള ട്രെയിനുകൾ പുറത്തിറങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ട്. കൂടാതെ കൂടുതൽ നഗരങ്ങളിലേക്ക് മെട്രോ വികസിപ്പിക്കും തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ ധനമന്ത്രിയുടെ ഭാഗത്തും ഉണ്ടാകുന്നു. കൂടാതെ ഇന്ത്യയുടെ കിഴക്കൻ മേഖലയെ കൂടുതൽ ശാക്തീകരിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിനായി ഒരു കോടി വീടുകൾ കൂടി സോളാർ പദ്ധതി നടപ്പിലാക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ തന്നെ ആയുഷ്മാൻ ഭാരത് പദ്ധതി പദ്ധതിയിൽ അംഗൻവാടി ജീവനക്കാരെയും ആശാ വർക്കർ വർക്കർമാരെയും ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത്തരത്തിൽ അവർക്ക് കൂടി അതിൽ ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ഉന്നമനം നൽകാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ അടുത്ത തലമുറ വികസന പദ്ധതികളിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നു. അത് അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. കോവിഡ് ഉണ്ടാക്കിയ പ്രതിസന്ധിയിലും പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഏകദേശം മൂന്ന് കോടി വീടുകളാണ് യാഥാ യാഥാർത്ഥ്യമാക്കാനായത്. അടുത്ത അഞ്ചു വർഷത്തിൽ രണ്ട് കോടി വീടുകൾ കൂടി ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിക്കുന്നു. കൂടുതൽ മെഡിക്കൽ കോളേജുകൾ രാജ്യത്താകെ സ്ഥാപിക്കും. കൂടാതെ നിലവിലുള്ള മെഡിക്കൽ കോളേജുകൾ കൂടുതൽ നവീകരിക്കും തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നു. അത്തരത്തിൽ ഒഴിച്ചു നിർത്തിയാൽ മറ്റ് സുപ്രധാന പ്രഖ്യാപനങ്ങളിലേക്ക് ധനമന്ത്രി കടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും ചെറിയൊരു ബജറ്റിലേക്ക്, ബജറ്റ് അവതരണങ്ങളിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഇനി അതിന്റെ ചരിത്രം നോക്കേണ്ടതായിട്ടുണ്ട്. ഏകദേശം അൻപത്തിയേഴ് മിനിറ്റുകൾ മാത്രമാണ്, പതിനൊന്ന് ഒന്നിനാണ് nirmala sitharaman ബജറ്റ് അവതരണം ആവശ്യം ആരംഭിച്ചത്. അതിന് ശേഷം മുപ്പത്തി മൂന്ന് മിനിറ്റുകൾക്ക് ശേഷമാണ് പദ്ധതി പ്രഖ്യാപനങ്ങളിലേക്ക് വരികയും ചെയ്തത്. അത്തരത്തിൽ വളരെ കുറഞ്ഞ സമയമെടുത്ത് മാത്രമാണ് ഇത്തവണത്തെ ഒരു ബജറ്റ് പ്രഖ്യാപനമുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒപ്പം തന്നെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് അവതരണം പൂർത്തിയാകുമ്പോൾ അത് ധനമന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് അടുത്ത ജൂലൈയിൽ കൂടുതൽ പദ്ധതികൾ പ്രഖ്യാപിക്കും, കൂടുതൽ പൊതു ബജറ്റ്, കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന്, വിപുലമായിട്ടുള്ള ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് ധനമന്ത്രി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. അതായത് ജനങ്ങൾ അടുത്ത തവണയും തങ്ങളെ അധികാരത്തിലെത്തിക്കും, അത്തരത്തിലുള്ള ശുഭാപ്തി വിശ്വാസം ധനമന്ത്രി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും കൂടുതൽ പ്രഖ്യാപനങ്ങളില്ലാതെ ഭരണ തുടർച്ച മാത്രം അത്തരത്തിലുള്ള പ്രതീക്ഷകൾ പങ്കുവെച്ചുകൊണ്ട് ഈ ബജറ്റ് അവതരണം പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം.
കഴിഞ്ഞ പത്ത് സാമ്പത്തിക പത്ത് വർഷത്തിൽ സാമ്പത്തിക മേഖല കൂടുതൽ ശക്തി ആർജിച്ചു എന്ന് ധനമന്ത്രി പറഞ്ഞു. തൊഴിൽ ലഭ്യതയ്ക്കും സംരംഭകത്വത്തിനുമുള്ള അവസരങ്ങൾ വർദ്ധിച്ചു. രാജ്യമാകെ കൂടുതൽ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്നും nirmala sitharaman തന്റെ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു.
The Indian economy has witnessed profound positive transformation in the last ten years. The people of India are looking ahead to the future with hope and optimism. With the blessings of the people, when our government under the visionary and dynamic leadership of Honorable Prime Minister Shri Narendra Modi assumed office in two thousand fourteen, the country was facing enormous challenges. With Sabka Saath, Sabka Vikas as its mantra, the government overcame those challenges in right earnest. Structural reforms were undertaken. Pro-people programs were formulated and implemented promptly. Conditions were created for more opportunities for employment and entrepreneurship. The economy got a new vigor. The fruits of development started reaching the people at scale. The country got a new sense of purpose and hope. Naturally, the people blessed the government with a bigger mandate. In the second term, our government, under the leadership of Honorable Prime Minister, doubled down on its responsibilities to build a prosperous country with comprehensive development of all people and all regions.
Our government strengthened its mantra to Sabka Saath, Sabka Vikas and Sabka Vishwas. Our development philosophy covered all elements of inclusivity, namely social inclusivity through coverage of all strata of the society, and geographical in- inclusivity through development of all regions of the country. With the whole of nation approach of Sabka Prayas, the country overcame the challenges of once in a century pandemic, took long strides towards Atmanirbhar Bharat, committed to Panch Pran, and laid solid foundations for the Amrit Kal. As a result, as a result, our young country has high aspirations, pride in its
സ്റ്റാർട്ടപ്പുകൾക്ക് നികുതി ഇളവ് പ്രഖ്യാപിക്കുന്നു. ഒപ്പം ജനപ്രിയ വൻ പ്രഖ്യാപനങ്ങളില്ലാത്ത ഒരു ബജറ്റിലേക്ക് nirmala sitharaman പോകുന്നു. മിഥുൻ തുടരുന്നുണ്ട്. മിഥുൻ, നമ്മൾ പ്രതീക്ഷിച്ച വലിയ പ്രഖ്യാപനങ്ങളാണ്. കാരണം തെരഞ്ഞെടുപ്പ് ബജറ്റ് എന്ന രീതിയിൽ എല്ലാ മേഖലകളെയും ടച്ച് ചെയ്ത് പോകുന്ന ഒരു ബജറ്റ്.